SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കൊച്ചിൻ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട മധുസൂദനൻ നമ്പൂതിരിക്ക് സ്വീകരണം നൽകി.
wadakkanchery കരുമരക്കാട് ശിവക്ഷേത്രം നടപ്പുരയിൽ വെച്ചാണ് ഗുരുവായൂർ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട മധുസൂദനൻ നമ്പൂതിരിക്ക് സ്വീകരണം നൽകിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി KD Damodaran Namboothiri സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിനെയും കൊച്ചിൻ ദേവസ്വം ബോർഡിലെ മുഴുവൻ ജീവനക്കാരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇത് രണ്ടാം തവണയാണ് ലഭിക്കുന്നത്. മധുവേട്ടനെ സംബന്ധിച്ചിടത്തോളം, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കഴിഞ്ഞ പതിറ്റാണ്ടുകളോളമുള്ള ആ ജീവിത ശബരിയിൽ എത്രയധികം ഒട്ടനവധി ആദരവുകൾ ഏറ്റുവാങ്ങുകയും ഗുരുവായൂർ മേൽശാന്തി സ്ഥാനം കൊച്ചിൻ ദേവസ്വം ബോർഡിനകത്ത് അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഒരു ജീവനക്കാരന് ലഭിക്കുന്നത് ശ്രീ മധുവേട്ടനിലൂടെയാണ്. അത് രണ്ടാം തവണയും കൂടി ലഭിച്ചു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ സംബന്ധിച്ച് കൊച്ചിൻ ദേവസ്വം എംപ്ലോയീസ് ഓർഗനൈസേഷൻ്റെ രൂപീകരണ കാലം മുതൽ തന്നെ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും പ്രവർത്തനവും ഒക്കെ നമ്മോടൊപ്പം ഉണ്ടായിട്ടുള്ളതാണ്.
തുടർന്ന് മധുസൂദനൻ നമ്പൂതിരിയെ പൊന്നാടയണിയിക്കുകയും മൊമന്റോ സമ്മാനിക്കുകയും ചെയ്തു. കൊച്ചിൻ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ഭാരവാഹികളായ PA Ullas, Bibin, Satheesan Namboothiri, Nandu Nelluvai തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗുരുവായൂർ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട മധുസൂദനൻ നമ്പൂതിരി മറുപടി പ്രസംഗം നടത്തി.
അച്ഛനമ്മ, ഗുരുക്കന്മാരെല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ഭാഗ്യം എനിക്കുണ്ടായത്. ഈ അവസരത്തിൽ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിനെ ആദരിക്കാൻ വിളിച്ച എൻ്റെ എല്ലാ ഭാരവാഹികളോടും ജീവനക്കാരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയണു.
VCV news, Vadakkanchery.